Hello, good morning, welcome back to our channel. നമ്മൾ ഹാവിൻ്റെ യൂസേജുകളെ കുറിച്ചുള്ള ഒരു സീരീസ് ചെയ്തിരുന്നു. നിങ്ങൾ പലരും അത് കണ്ടിട്ടുണ്ടാകും അല്ലേ? ഷോർട്സിലൂടെ നമ്മൾ ചെയ്ത സീരീസാണത്. അതിന് ഒരുപാട് കൂട്ടുകാർ ഫുൾ വേർഷൻ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഫുൾ വേർഷനാണെന്ന് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇംഗ്ലീഷ് ലെസൺസ് പഠിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാം. നമ്മൾ ഇന്ന് ഇവിടെ നോക്കുന്നത് ഹാവ് ആണ്. ഹാവ് എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്ന് പറയാനാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങളടുത്തുള്ളത് അതെല്ലാം നമുക്ക് ഹാവ് ഉപയോഗിച്ച് പറയാം. ഫോർ എക്സാമ്പിൾ, എൻ്റെ അടുത്തൊരു പേനയുണ്ട്, എനിക്കൊരു കാറുണ്ട് അല്ലേ? നമ്മൾ കൂട്ടുകാരോട് പറയില്ലേ, എൻ്റെ അമ്മാവനൊരു ബെൻസ് കാറുണ്ട്, എൻ്റെ അച്ഛനൊരു ഹോട്ടലുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ പഠിക്കാം. അതുപോലെ തന്നെ ഇല്ല എന്ന് പറയാനും പഠിക്കാം. ഇല്ല എന്നുള്ളത് പറയുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങളില്ലാത്തുണ്ടാകും ഇല്ലേ? അപ്പോൾ ഒരുപാട് സെൻറ്റൻസുകൾ നമുക്കിതുകൊണ്ട് മേക്ക് ചെയ്യാം. ഒരൊറ്റ വേർഡ് പഠിച്ചാൽ നൂറുകണക്കിന് സെൻറ്റൻസുകൾ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മളിന്ന് നോക്കുന്നത് ഹാവ് ആണ്. ഹാവ് എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നാണ്. ഹാവ് എവിടെയാണ് യൂസ് ചെയ്യുന്നത്? Have use ചെയ്യുന്നത് I, U, they, V എന്നിവയുടെ കൂടെയാണ്. I have, you have, they have, we have. I have, you have, we have, they have. അപ്പോൾ ഹീയും ഷീയും ഇറ്റോ അതിൻ്റെ കൂടെ എന്താണ് ഉപയോഗിക്കുന്നത്? അവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഹാവിന് പകരം ഹാസ് എന്നാണ്. സിമ്പിൾ അല്ലേ? He has, she has, it has. Has ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം ക്ലിയർ ആയല്ലോ. എനിക്കുണ്ട്, അവനുണ്ട്, അവൾക്കുണ്ട് എന്നെല്ലാം പറയാൻ നമ്മൾ പഠിച്ചല്ലോ. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ഉദാഹരണങ്ങൾ നോക്കാം. അപ്പോൾ ഐ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഹാവ് എന്ന് കൊടുക്കുക. സബ്ജക്റ്റ് പറഞ്ഞിട്ട് നമ്മൾ ഹാവ് എന്ന് കൊടുത്താൽ ഉണ്ട് എന്നായിട്ടോ. I have A car, എനിക്കൊരു കാറുണ്ട്. You have A parcel, നിനക്കൊരു പാർസൽ ഉണ്ട്. They have more followers, അവർക്ക് ധാരാളം ഫോളോവേഴ്സ് ഉണ്ട്. We have an English speaking course, നമുക്കൊരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കോഴ്സ് ഉണ്ട്. He has a problem, he has a problem, അവനൊരു പ്രശ്നമുണ്ട്. She has a pet cat, അവൾക്കൊരു വളർത്തു പൂച്ചയുണ്ട്. നമ്മളെങ്ങനെ നമ്മളെ കൂട്ടുകാരനൊരു ഐഫോൺ ഉണ്ടെങ്കിൽ എങ്ങനെ പറയാം? എടാ നിഹാലിനൊരു ഐഫോൺ ഉണ്ട് കേട്ടോ, എങ്ങനെ പറയാം? Nihal has an iPhone. അവിടെ നിങ്ങൾ നോക്കൂ, നിഹാൽ എന്നുള്ളിടത്ത് നമ്മൾ ഹാസ് ആണ് ഉപയോഗിച്ചത്. ഹി എന്നുള്ളിടത്ത് ഹാസ് ഉപയോഗിച്ചു, ഷീ എന്നുള്ളിടത്ത് ഹാസ് ഉപയോഗിച്ചു. ഇനി ഒരു നെയിം ആണെങ്കിൽ, ഒരാളാണെങ്കിൽ അവിടെ നമ്മൾ ഹാസ് എന്ന് ഉപയോഗിക്കും. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് എങ്ങനെയത് ഇല്ല എന്ന് പറയാം. ഇല്ല എന്ന് പറയുന്നതിന് വളരെ സിമ്പിളാണ്.
ഈ I have A car എന്നുള്ളിടത്ത് ഒരു ഡോൺ എന്ന് ആഡ് ചെയ്താൽ മതി. സിമ്പിളല്ലേ? എന്ത് ചെയ്താൽ മതി? Do not എന്നുള്ളത് ആഡ് ചെയ്താൽ മതി. എവിടെ? സബ്ജക്റ്റിന് ശേഷം. നോക്കാം. I don't have a car, എനിക്കൊരു കാറില്ല. You don't have a parcel, എനിക്കൊരു പാർസലില്ല. They don't have more followers, അവർക്ക് ധാരാളം ഫോളോവേഴ്സ് ഇല്ല. We don't have an English speaking course, നമുക്കൊരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കോഴ്സ് ഇല്ല. യഥാർത്ഥത്തിൽ നമുക്കുണ്ട് കേട്ടോ. It's just for examples. Okay. He doesn't have, അവിടെ എന്ത് വന്നു? ഡസിൻറ്റ്, not Don. ഇവിടെ വന്ന ഡസിൻ എന്നാണ്. Okay. He doesn't have a problem. She doesn't have a pet cat. Nihal doesn't have an iPhone. അപ്പോൾ ഇത്രയും ഭാഗം ക്ലിയർ ആയോ? ഉണ്ട് എന്ന് പറയാം, ഇല്ല എന്ന് പറയാം. ഇനിയൊരു ഡൗട്ട്, എങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കാം. മറ്റുള്ളവരെ കുറിച്ച് അറിയാൻ നമുക്ക് വളരെ ക്യൂരിയോസിറ്റിയാണ് അല്ലേ? അവനുണ്ടോ എന്നറിയാൻ നമുക്ക് വളരെ ക്യൂരിയോസിറ്റിയാണ്. അപ്പം നമുക്കുണ്ടോ എന്ന് ചോദിക്കണം. അതിനെങ്ങനെയാണ്? അതിന് നമ്മൾ ഈ ഡു എന്നുള്ളതിനെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നാൽ മതി. അപ്പം എന്തായി? Do you have a car? Do you have a parcel? നിനക്കൊരു കാറുണ്ടോ? നിനക്കൊരു പാർസലുണ്ടോ? Do they have more followers? അവർക്ക് ധാരാളം ഫോളോവേഴ്സ് ഉണ്ടോ? Do we have an English speaking course? നമുക്കൊരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കോഴ്സ് ഉണ്ടോ? ഡസ് he have, അവിടെ ഡസ് ആയിട്ടോ, ഹി എന്ന് വന്നപ്പോൾ ഡസ് ആയി. Does he have a problem? അവന് വല്ല പ്രശ്നമുണ്ടോ? Does does she have a pet cat? Does Nihal have an iPhone? നമ്മൾ എന്ത് പറഞ്ഞു? ഇവിടെ ഡസ് എന്ന് കൊടുത്തു. എവിടെ കൊടുത്തു? ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പം നമുക്ക് ഉണ്ടോ എന്ന് ചോദിക്കാൻ പഠിച്ചു. ഇനി എങ്ങനെയാണ് നമ്മൾ ഇല്ലേ എന്ന് ചോദിക്കാം? അതിന് ഡു എന്നുള്ളിടത്ത് ഡോൺ എന്ന് കൊടുത്താൽ മതി. അപ്പോൾ ക്വസ്റ്റ്യൻ എന്തായി? നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആയി. അപ്പം ഇല്ലേ എന്നാകും. For example, don't you have a car? Don't you have a parcel? നിനക്കൊരു കാറില്ലേ? നിനക്കൊരു പാർസലില്ലേ? Don't they have more followers? അവർക്ക് ധാരാളം ഫോളോവേഴ്സ് ഇല്ലേ? Don't we have an English speaking course? Doesn't he have a problem? Doesn't she have a pet cat? Doesn't Nihal have an iPhone? അപ്പം നിങ്ങൾക്കിതിൽ ടാസ്ക് ഉണ്ട് കേട്ടോ. ഇന്നത്തെ ടാസ്ക് എന്താണ്? നിങ്ങൾക്കുള്ള മൂന്ന് കാര്യങ്ങൾ, നിങ്ങൾക്കുള്ള മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഇല്ല, ഇനി നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്ന മൂന്ന് കാര്യങ്ങൾ എഴുതുക. ഓക്കെ, ഇത് ഇപ്പോൾ തന്നെ എഴുതണേ, കേൾക്കുമ്പോൾ തന്നെ എഴുതണം, എന്നാലേ നിങ്ങൾക്കൊരു പ്രാക്ടീസ് ആവുകയുള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് ഇല്ല, ഇനി വേണമെന്ന് തോന്നുന്ന മൂന്ന് കാര്യങ്ങൾ എഴുതുക. ഇനി മറ്റുള്ളവർക്ക് ഉണ്ടോ എന്ന് നിങ്ങൾക്കറിയാൻ ആഗ്രഹമുള്ള മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുക. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡു വെച്ച് ചോദിക്കാം, അല്ലെങ്കിൽ ഡോൺ വെച്ച് ചോദിക്കാം.